Hello guys, welcome back to our YouTube channel. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഹംഗ്രി മൃണാൾസിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, ഇപ്പോൾ ഒത്തിരി കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണത്. നമ്മളിപ്പോൾ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ കുറേ കംപ്ലയിൻറ്റ്സ് കണ്ടിട്ടുണ്ട്. ലൈക്ക് കുറേ ഈച്ചയുടെ ശല്യമുണ്ട്, അതുപോലെ തന്നെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പൊ അത് എത്രത്തോളം വാസ്തവമാണെന്നുള്ളതൊന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശരിക്കും ഇപ്പൊ പോകുന്നത്. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ ബാക്കി വിഷ്വൽസ് എല്ലാം കാണിക്കാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ചായയും സ്നാക്സും ആണ് കേട്ടോ പറഞ്ഞത്. അതൊന്ന് ആദ്യം ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ പരിപ്പുവട, മുളക് ബജി, കട്ട്ലേറ്റ്, രണ്ട് ചായ. ചായ അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോ ജസ്റ്റ് ചായയും കുറച്ച് സ്നാക്സും മാത്രം കഴിച്ചിട്ട് ഇറങ്ങിട്ടോ. ചായയും അതുപോലെ സ്നാക്സും എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്നാക്സ് ഒന്ന് ചൂടാക്കി തരായിരുന്നു എന്ന് തോന്നി. ബട്ട് ടേസ്റ്റ് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അധികം റേറ്റ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചായ സൂപ്പറായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചായയായിരുന്നു. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇവിടുത്തെ ഈ റെസ്റ്റോറൻറ്റിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. ഈച്ചയുടെ ശല്യങ്ങളോ അങ്ങനെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമ്മളിപ്പോൾ ജസ്റ്റ് ചായ സ്നാക്സ് മാത്രമാണ് കഴിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ജസ്റ്റ് തൃപ്പൂണിത്തുറയ്ക്ക് ഒന്ന് ഇറങ്ങിക്കൊണ്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റ് പോയിട്ട് ബിരിയാണി ആണല്ലോ അവിടുത്തെ മെയിൻ. അപ്പം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെയും കൂടിയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് ദം ബിരിയാണിയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ദം ബിരിയാണിയാണ്. ഫ്രൈഡ് ബിരിയാണി is okay, മോശമെന്നല്ല കേട്ടോ.
ചെറിയൊരു മധുരം പോലെ ഫീൽ ചെയ്തു, പക്ഷെ ഒത്തിരി മധുരമൊന്നുമില്ല, കൊള്ളാം. ബട്ട് പേഴ്സണൽ ഒപ്പീനിയൻ പറയണല്ലോ നമ്മൾ. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ദം ബിരിയാണി. ചിക്കൻ്റെ പീസ് അങ്ങനെ അധികം ഹാർഡൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം സോഫ്റ്റ് ആണ്. പക്ഷെ കമ്പയർ ടു ദം ബിരിയാണി എനിക്ക് തോന്നുന്നത് ഫ്രൈഡ് ചിക്കൻ്റെ ആണ് കുറച്ചുകൂടി ഒരു നമുക്കൊരു ഹാർഡ് ഫീൽ ചെയ്യുക. മേ ബി ഫ്രൈഡ് ആയതിൻ്റെ ആയിരിക്കും. പിന്നെ റൈസ് എല്ലാം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഹാഫ് ബി ഹാഫ് ആണ് ഇവിടെ. അപ്പോൾ റൈസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയുണ്ട്. ഇത് പിന്നെ ചിക്കൻ പീസ് നമുക്ക് ഒരെണ്ണമുള്ളൂ. എനിക്ക് എന്തോ ചെറിയ ചിക്കൻ പീസാണ് കിട്ടിയത്.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
പക്ഷെ ദം ബിരിയാണിയിൽ രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. അപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ദം ബിരിയാണിയാണ് സോറി ദം ബിരിയാണിയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഫ്രൈഡ് എനിക്കെന്തോ അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ല. അതിന്റെ മസാലയ്ക്ക് നമുക്ക് ചെറിയൊരു മധുരം പോലെയുണ്ട്. പക്ഷെ മധുരം അതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷെ മൊത്തത്തിൽ ദം ബിരിയാ സോറി ഫ്രൈഡ് ചിക്കൻ ബിരിയാണി എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ ദം ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാട്ടോ. ഇനിയിപ്പോ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷെ നേരെ തിരിച്ചായിരിക്കും ഫീൽ ചെയ്യുക, നിങ്ങൾക്കൊരു ദം ബിരിയാണി ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു നമ്മൾ ആദ്യം ചായയൊക്കെ കുടിക്കാൻ കയറിയപ്പോൾ ഞങ്ങൾ രണ്ട് ഫ്ലോറിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇരുന്നത് ചായ സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് താഴെയായിരുന്നു ഇരുന്നത്. അവിടെ നമ്മൾ ഈച്ചയുടെ ശല്യം അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ മേളിൽ കയറിയപ്പോൾ നമ്മൾ ഈച്ചയുടെ ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അധികം ഒന്നുമില്ല കേട്ടോ, ആകെ ഒന്ന് രണ്ട് ഈച്ചനെയൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. അപ്പം ഫ്രൈഡ് ചിക്കൻ്റെ കേസിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആക്കായിരുന്നു എന്നൊരു ഇത് തോന്നി. നമ്മൾ പിന്നെ ദം ബിരിയാണി ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു പാഴ്സലും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഫുഡ് ട്രൈ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുക. ബൈ.